ക്ലാസ് ഗ്രൂപ്പിലുള്ളവരെയൊക്കെ ഒന്ന് പറ്റിച്ചാലോ? നാളെ ബസ് സമരമാണെന്ന് പറഞ്ഞൊരു വോയിസ് ഇട്ടേക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറ്റിച്ചതാണെന്ന് പറയാം. യെസ്. ഹലോ ഗായ്സ്, നാളെ ബസ് സമരമാണെന്ന് പറയുന്നത് കേട്ടു. <laughs> മണ്ടന്മാരിപ്പൊ വിശ്വസിച്ച് കാണും.
ഹലോ എടി, നാളെ ബസ് സമരവാ.
എടാ, നാളെ ബസ് സമരമല്ലേ, നമുക്ക് കറങ്ങാൻ പോയാലോ?
എടി, നാളെ അസൈൻമെന്റ് വെക്കണ്ട, ബസ് സമരവാ.
എടാ, നാളെ ബസ് സമരമുണ്ട്.
എടി, നീ മിസ്സിനോട് ചോദിക്കടി ബസ് സമരം ആയോണ്ട് എക്സാം മാറ്റി വെക്കുവോന്ന്.
ഹലോ സാറേ, നാളെ ബസ് സമരമാണെന്ന് പിള്ളേരൊക്കെ പറയുന്നുണ്ട്, സത്യമാണോ സാറേ?
ഞാനൊന്ന് അന്വേഷിച്ചിട്ട് പറയാം.
ശരി സാറേ.
എടി, നാളെ ബസ് സമരം ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
<laughs> ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്.
എന്ത്?
ബസ് സമരം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ വോയിസ് ഇട്ടതാടി.
പോടി, മിസ് പറഞ്ഞല്ലോ നാളെ ബസ് സമരം ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന്.
ഏ ദൈവമേ, പണി പാളിയോ? ഇതിപ്പോ ആഗോള പ്രശ്നമായോ? നാളെ ബസ് സമരം ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, വേഗം തന്നെ അയച്ച വോയിസ് ഡിലീറ്റ് ആക്കട്ടെ, ഇല്ലെങ്കിൽ പ്രശ്നമാ. ആ കിട്ടി കിട്ടി, ഡിലീറ്റ്. ഓ, നാളെ ബസ് സമരമാണല്ലേ? ഷോ.